ജനുവരി മാസം പൂർത്തിയാകാറായിട്ട് പകുതി പ്രിന്റിംഗ് പോലും പൂർത്തിയാകാത്തതിനാൽ സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഡയറികൾക്ക് പുതുവർഷ തിളക്കം കാണില്ലെന്ന് ഉറപ്പായി. ആദ്യ പേജുകളിലെ ഡയറക്ടറിയിൽ വ്യാപകമായി പിശകുകൾ കടന്നുകൂടിയതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. ഡയറിയുടെ വിഷയം ജനകീയ പ്രശ്നമല്ല എങ്കിലും സംഗതി അത്ര നിസ്സാരമല്ല. പ്ലാനിങ്ങിന്റെ അഭാവവും സർക്കാർ സംവിധാനങ്ങളുടെ കാര്യശേഷി കുറവും വെളിവാക്കുകയാണിത്. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം മൂന്നാം വർഷവും കൃത്യമായ ഡയറികൾ പുറത്തിറക്കാൻ സാധിച്ചിട്ടില്ല. മന്ത്രിസഭയിലെ രണ്ടാമൻ ആരാണെന്നറിയാൻ കാത്തിരുന്നവരെ രണ്ടായിരത്തി പതിനേഴിൽ പറ്റിച്ചു. പിറ്റേ വർഷം കോർപ്പറേഷൻ ചെയർമാൻമാരുടെ പേരുകൾ തെറ്റിച്ച് കാര്യം കുളമാക്കി. ഇക്കുറിയും ആദ്യ പേജുകളിലെ ഡയറക്ടറി വിവരശേഖരണം പാടെ പാളിയിരിക്കുകയാണ് കേരള സർക്കാരിന്. ഡിസംബർ അവസാനം പൂർത്തിയാക്കേണ്ടിയിരുന്ന ഡയറക്ട് ഡയറിയുടെ അച്ചടി പുതുവർഷം പിറന്ന മാസമൊന്നാകാറായിട്ടും പൂർണ്ണമായിട്ടില്ല. ജനുവരി പൂർത്തിയാകാറായിട്ടും പകുതി പ്രിന്റിംഗ് പോലും പൂർത്തിയാകാത്തതിനാൽ സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഡയറികൾക്ക് തിളക്കം കുറയും. ആദ്യ പേജുകളിലെ ഡയറക്ടറിയിൽ വ്യാപകമായി തെറ്റുകൾ സംഭവിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത്. മുൻകൂട്ടി തയ്യാറെടുക്കേണ്ട വിഷയത്തെ സർക്കാർ സമീപിച്ചതും ലാഘവത്തോടെയാണ്. ഡയറിയിലെ ആദ്യ പേജുകളിൽ ഡയറക്ടറിയിലേക്കുള്ള വിവരശേഖരണം ആരംഭിച്ചതും താമസിച്ചാണ്. ഇതും അച്ചടി വൈകാൻ കാരണമായി. നവംബറിൽ വിവരശേഖരണം നടത്തി ഡിസംബറിൽ അച്ചടി പൂർത്തിയാക്കണം. എന്നാൽ ഇത്തവണ വിവരശേഖരണം പൂർത്തിയായത് ഡിസംബർ ഇരുപത്തിയേഴിനാണ്. ഇരുപത്തിയൊൻപതിനാണ് അച്ചടിക്കുള്ള അവസാനഘട്ട അനുമതി ലഭിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ഡയറിയിൽ മന്ത്രിമാരുടെ പട്ടിക നൽകിയപ്പോൾ അക്ഷരമാലാക്രമം പാലിച്ചില്ലെന്ന പരാതിയിൽ അച്ചടി മുഖ്യമന്ത്രി നിർത്താൻ നിർദ്ദേശിച്ചു. അച്ചടിച്ച നാൽപ്പതിനായിരം ഡയറികളുടെ ആദ്യ പേജുകൾ മാറ്റി പുതിയ പട്ടിക അച്ചടിച്ച് ചേർത്താണ് വിതരണം ചെയ്തത്. മന്ത്രിസഭയിലെ രണ്ടാമൻ ആരാണെന്ന് ഡയറിയിലൂടെ മനസ്സിലാക്കാമെന്ന് കരുതിയിരുന്നവർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങനെ പണി കൊടുത്തു. രണ്ടായിരത്തി പതിനെട്ടിൽ അച്ചടിച്ച ഡയറിയിൽ വിവിധ ബോർഡുകളിലും കോർപ്പറേഷനുകളിലും കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നിയമിക്കപ്പെടുകയും പിന്നീട് സ്ഥാനമൊഴിയുകയും ചെയ്ത ചെയർമാൻമാരുടെ പേരുകൾ രേഖപ്പെടുത്തിയതിനാൽ മാറ്റി പ്രിന്റ് ചെയ്യേണ്ടി വന്നു. ഇതോടെ ഇത്തവണ വിവരശേഖരണം കൃത്യമായി നടത്തിയ ശേഷം മതി അച്ചടിയെന്ന് സർക്കാർ നിർദ്ദേശിച്ചു. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനകം ഓൺലൈൻ വഴി മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങളും വിവരം കൈമാറണമെന്നറിയിച്ച് ജൂലൈ മുപ്പതിന് അറിയിപ്പ് നൽകിയെങ്കിലും പകുതി സ്ഥാപനങ്ങൾ പോലും ഇത് നിർവഹിച്ചില്ല. തുടർന്ന് സെപ്റ്റംബർ ഇരുപത്തിയാറ് വരെ തീയതി നീട്ടി. എന്നിട്ടും വിവരശേഖരണം എങ്ങും എത്തിയില്ല. ഇതോടെ പൊതുഭരണ വകുപ്പും നിലപാട് കടുപ്പിച്ചു. വിവരങ്ങൾ നൽകിയ സ്ഥാപനങ്ങളുടെ പേരുകൾ മാത്രം ഡയറക്ടറിയിൽ ഉൾപ്പെടുത്തിയാൽ മതിയെന്ന കർശന നിർദ്ദേശവും പുറപ്പെടുവിച്ചു. എങ്കിലും ഡിസംബർ അവസാന വാരമാണ് വിവരശേഖരണം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ വർഷം കൃത്യസമയത്തിന് അച്ചടി പൂർത്തിയാകാത്തതിനെ തുടർന്ന് മുപ്പതിനായിരം ഡയറി ഇപ്പോഴും മണ്ണന്തലയിലെ അച്ചടി വകുപ്പിന്റെ ഓഫീസിൽ ചെലവാകാതെ കെട്ടിക്കിടക്കുകയാണ്.
ഈ വർഷം പുറത്തിറക്കുന്ന ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഡയറികളിൽ എത്ര എണ്ണത്തിന് വെളിച്ചം കാണാൻ കഴിയുമെന്നറിയില്ല. ഒരു ലക്ഷം ഇംഗ്ലീഷ് ഡയറിയും ഇരുപതിനായിരം മലയാളം ഡയറിയുമാണ് ഈ വർഷം അച്ചടിക്കുന്നത്. ഇവയ്ക്ക് പുറമെ മന്ത്രിമാരടക്കമുള്ളവർക്ക് നൽകുന്നതിന് സ്പെഷ്യൽ ഡയറി ആയിരത്തി ഇരുന്നൂറ് എണ്ണം, എക്സിക്യൂട്ടീവ് ഡയറി മൂവായിരം എന്നീ കണക്കിൽ നാലായിരത്തി ഇരുന്നൂറ് സ്പെഷ്യൽ ഡയറികളും അച്ചടിക്കാറുണ്ട്. ഡയറി ഒന്നിന് ചെലവഴിക്കുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. സർക്കാർ പ്രസ്സിലൂടെ ഇതിന്റെ വിൽപ്പനയുമുണ്ട്. മാർച്ച് മാസത്തിൽ സർക്കാരിന്റെ ഡയറി വാങ്ങാൻ എത്ര പേരുണ്ടാകുമെന്ന് കണ്ടറിയണം. News desk Marunadan T V.